Hello, good morning. അപ്പോൾ നമുക്ക് നമ്മുടെ കഥയുടെ ബാക്കി കേട്ട് തുടങ്ങാം. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? സന്തോഷത്തിൻ്റെ ആ ദിനം അങ്ങനെ കടന്നുപോയി. ആദ്യ പിറ്റേ ദിവസം പോയി ജോയി ജോലിക്ക് ജോയിൻ ചെയ്തു. മാളൂട്ടി കോളേജിൽ പോയി തുടങ്ങി. കിഷോർ തൻ്റെ ജോലികളുടെ തിരക്കിലേക്ക് പോയി. ദുവ ആദിയുടെ കുഞ്ഞിപ്പാത്തു എങ്ങനെ ആദിയുടെ ഉള്ളിൽ കിടക്കുമെന്നോർത്ത് ബേജാറാവുന്നു. അവൾക്കറിയില്ലല്ലോ ആദിയുടെ ഉള്ളിൽ ഈ കുഞ്ഞിപ്പാത്തു മാത്രമേ ഉള്ളൂ എന്ന്. ഗോപൻ മാളുവിനെ ഓർത്ത് കിടക്കുകയായിരുന്നു. ഇങ്ങകലെ മറ്റൊരു വീട്ടിൽ ഗോപൻ മാളുവിനെ ഓർത്ത് കിടക്കുകയാണ്. ഇനിയും ഈ ഇഷ്ടം അവളോട് പറയാതെ ഇങ്ങനെ അറിയില്ല എത്ര നാൾ. അവൾക്ക് തന്നെ ഇഷ്ടമാണെന്നറിയാം. പക്ഷെ ഒരിക്കൽ പോലും അവൾ തന്നെ ഒന്ന് നോക്കുന്ന പോലും കണ്ടിട്ടില്ല. അവളോടെല്ലാം തുറന്ന് പറയണം. അവളെന്താ പറയുന്നതെന്ന് കേൾക്കട്ടെ, എന്നിട്ട് വേണം കിഷോറേട്ടന് കിഷോറേട്ടനെ പോയി കാണാൻ. ഏട്ടൻ പറഞ്ഞാൽ ആദ്യേട്ടൻ സമ്മതിക്കും. അവനെ എഴുന്നേറ്റ് റെഡിയായി. കോളേജിൽ പോകാൻ ഇറങ്ങുമ്പോഴും മനസ്സ് പതിവില്ലാതെ അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു. മോനെ, അമ്മയുടെ വിളി കേട്ട് മുഖമുയർത്തി നോക്കി. എന്തു പറ്റി നിനക്ക്? നിന്റെ മുഖം വല്ലാതിരിക്കുന്നല്ലോ. ഏയ് ഒന്നുമില്ല അമ്മയെന്ന് പറയുമ്പോൾ മനസ്സ് വിങ്ങുന്നവൻ അറിഞ്ഞു. ഗോപൻ കോളേജിലെത്തി. ഫസ്റ്റ് അവർ മാളൂട്ടിയുടെ ക്ലാസ്സാണ്. മാളൂട്ടിയുടെ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. ക്ലാസ്സിലെത്തി ക്ലാസ് എടുത്തു തുടങ്ങി. പലപ്പോഴും ഗോപൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ അവളെ തേടി ചെന്നുകൊണ്ടേയിരുന്നു. മാളൂട്ടിക്കാകെ എന്തോ പോലെ തോന്നി. ആദ്യമായിട്ടാണ് സാർ ഇങ്ങനെ. ആ കണ്ണുകൾ തന്നെ തന്നെയാണ്. ഇടയ്ക്ക് കണ്ണു മുഖം ഉയർത്തിയപ്പോൾ കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കുന്ന സാറിനെ. അവൾ പിന്നെ അവനെ നോക്കിയതേയില്ല. തല കുനിഞ്ഞു തന്നെയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഗോപൻ ക്ലാസ് റൂമിൽ നിന്ന് പോകുവോളം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും വാഗമരത്തണലിൽ ഒരുമിച്ച് കൂടി. പെട്ടെന്ന് അവൾക്കരികിലേക്ക് ഗോപൻ വന്നു. മാളൂട്ടി വരൂ. ഗോപൻ അവളെ നോക്കി എന്നിട്ട് വിളിച്ചു. അവൾ അവൻ്റെ ഒപ്പം എഴുന്നേറ്റ് നടന്നു. കൂട്ടുകാർ എന്താ വിഷയമെന്ന മട്ടിൽ നോക്കുന്നുണ്ട്. കുറേ നേരം രണ്ടുപേരുടെ ഇടയ്ക്ക് നിശബ്ദത കളിയാടി. മാളൂട്ടി, ഗോപൻ പതുക്കെ വിളിച്ചു. ആ വിളിയിൽ അവൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവനുണ്ടായിരുന്നു. എന്തേ എന്ന മട്ടിൽ അവനെ നോക്കി. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാടോ. എൻ്റെ പാതിയായി എൻ്റെ കൂടെ എന്നും നീ ഉണ്ടാകില്ലേ? മാളൂട്ടി ആകെ വിരണ്ടുപോയി. പെട്ടെന്നിങ്ങനെ ഒരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചതേയില്ല. അത് അത് അവളാകെ വിക്കി. ആ വിക്കൽ, കണ്ണുമീശുള്ള നോട്ടം ഒക്കെ അവനെ ആസ്വദിക്കുകയായിരുന്നു. അറിയാതെ അവൻ്റെ കണ്ണുകൾ ആ നനുത്ത അധരങ്ങളിൽ, പീലി വിടർന്ന കണ്ണുകളിൽ, നാസികത്തുമ്പിലെ ചുവന്ന മുക്കുത്തിയിൽ ഒക്കെ പാറിപ്പറന്ന് നടന്നു. ഇത്രയടുത്ത് ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. എത്ര സുന്ദരിയാണ് എൻ്റെ മാളൂട്ടി. ദൈവമേ, എൻ്റെ കൺട്രോളെങ്ങാനും പോകുമോ? ഒന്ന് ചേർത്ത് പിടിക്കാൻ, അരുമയായിട്ട് ആ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിക്കാൻ മനസ്സ് വല്ലാതെ കൊതിച്ചു പോവുകയാണ്. സാർ, മാളൂട്ടിയുടെ വിളിയാണ് അവനെ ഉണർത്തിയത്. എന്തേ? ഞാൻ ഞാൻ പോകുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. മാളൂട്ടി, അവൻ പെട്ടെന്ന് അവളുടെ കരം കവർന്നു. മോളെ, അറിയാതെ വിളിച്ചുപോയി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ മുഖത്തേക്ക് കണ്ണുകൾ തമ്മിലിടഞ്ഞു. അവൾ നാണിച്ച് മുഖം കുനിച്ചു. അതിലെല്ലാം ഉണ്ടായിരുന്നു അവൾക്കവനോടുള്ള ഇഷ്ടം. അത് പറയാതെ പറയുകയായിരുന്നു മാളൂട്ടി ഗോപനോട്.
അവനവിടെ കൈവിട്ടു. ഒറ്റ ഓട്ടമായിരുന്നു മാളൂട്ടി. അതുകൊണ്ട ഗോപന് നല്ല ചിരി വന്നു. ദുബായുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണമാണ്. കുറേ ദിവസമായിട്ട് അവൾ നല്ല തിരക്കിലായിരുന്നു ആയിരുന്നു. ഇന്നെങ്കിലും പോയി കല്യാണത്തിനിടാൻ ഒരു ഡ്രസ്സ് എടുക്കണം. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മാളികുട്ടിയുടെ കാൾ വരുന്നത്. എന്താടി കുരിപ്പേ, കുറേ ദിവസമായല്ലോ നിന്നെ കണ്ടിട്ട്, നിന്നെ നിന്നെ അനക്കമൊന്നുമില്ലാതിരുന്നിട്ട്. ഏട്ടന്മാരൊക്കെ വലിയ ഗമയിൽ വലിയ നിലയിലായപ്പോഴത്തേന് നീ എന്നെ മറന്നുവല്ലേ? ദുബൈയുടെ ചോദ്യം കേട്ടതും അവൾക്ക് നല്ല ദേഷ്യം വന്നു നമ്മുടെ മാളൂട്ടിക്ക്. എടീ, നീ വലിയ വർത്തമാനം പറയില്ലേ, എനിക്ക് നിന്നെ കാണണമടാ, ഒരു കാര്യം പറയാനുണ്ട്. അച്ചോടാ സീറ്റി, എന്താണോ കാര്യം നീ പറ. നീ വാടി, നേരിട്ട് പറയാം. ഓക്കേടാ, ഞാൻ വരാം. നീ ഒരു കാര്യം ചെയ്യ്, ഒരുങ്ങി നിൽക്കുക, നമുക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്. ശരിയടാ. മാളൂട്ടി ഫോൺ വെച്ച് കഴിഞ്ഞു. അവൾ ദൂരെ ദുവ മീൻസ് ഹരിയ ഓഫീസിൽ നിന്ന് ഇറങ്ങി തൻ്റെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. അവൾ റോഡിലേക്ക് വാഹനം ഓടിച്ചിറങ്ങിയതേ ഉള്ളൂ, ഒരു ജീപ്പ് എവിടെ നിന്നോ പാഞ്ഞു വന്നു. അവളെ ഇടിച്ച് തെറിപ്പിച്ചു. അതൊരു പകപോക്കലിൻ്റെ ഭാഗമായിരുന്നു. രക്തത്തിൽ കുളിച്ച് കിടന്ന ദുവയെ ആരൊക്കെയോ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഓഫീസിൻ്റെ തൊട്ടടുത്ത് നടന്ന സംഭവമായതുകൊണ്ട് അഡ്വക്കേറ്റ് ബാലചന്ദ്രൻ സാർ പെട്ടെന്ന് എത്തിച്ചേർന്നു. ഫേമസ് ക്രിമിനൽ വക്കീ വക്കീലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജൂനിയർ വക്കീലായിട്ടാണ് ദുബായ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെൽമെറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് തലയ്ക്ക് വലിയ കുഴപ്പമില്ല, പക്ഷേ കാലിനും കൈക്കുമൊക്കെ മുഴുവൻ ദേഹം മുഴുവൻ മുറിവാണ്. എല്ലാം കുഴപ്പം പറ്റിയിട്ടുണ്ട്. മാളൂട്ടി കുറേ നേരമായിട്ട് ദുവയെ കാണാഞ്ഞിട്ട് അവളെ തിരക്കി വിളിച്ചു. ഫോൺ റിങ് അടിക്കുന്നതല്ലാതെ ആരും എടുക്കുന്നില്ല. അവൾക്ക് ദേഷ്യം വന്ന്, ഇവൾക്കെന്താ ഫോൺ എടുത്താൽ? ഒന്നുകൂടി വിളിക്കാം. അവൾ ഫോണൊന്നും കൂടി വിളിച്ചു. ഇപ്പോൾ ഫോൺ എടുത്തു. ഡി, നീ എവിടെയാ? അവൾ ദേഷ്യപ്പെട്ടു. സോറി, ഇതാരാണ്? ഒരാണിൻ്റെ സൗണ്ടാണ് കേട്ടത്. നിങ്ങളാരാണ്? അവൾ ചോദിച്ചു. ഇത് ദുവ അല്ലേ? സോറി, ആ കുട്ടിക്ക് ഒരു ആക്സിഡൻറ്റ്. എന്നിട്ട് അവിടെ ചങ്ക് കത്തിപ്പോയി. എന്നിട്ട് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എവിടേക്ക്? അറിയില്ല. അവൾ പേടി കൊണ്ട് വിറയ്ക്കുന്ന പോലെ തോന്നി. അപ്പോൾ തന്നെ അവൾ ഇറങ്ങി. അവൾ കിഷോറിനെ വിളിച്ചു. ഫോൺ റിങ് അടിക്കുന്നത് കേട്ടാണ് കിഷോർ ഫോൺ എടുത്തത്. മാളൂട്ടിയാണല്ലോ, എന്താണാവോ? സാധാരണ അവളിക്ക് ഈ സമയത്തൊന്നും വിളിക്കാറില്ല. അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്ത് മാത്രമേ കേട്ടത് മാളികുട്ടിയുടെ കരച്ചിലാണ്. മോളെ എന്താടാ? ഏട്ടേ, ദുബായ്ക്കൊരു ആക്സിഡൻറ്റ്. അവൾ ഏത് ഹോസ്പിറ്റലിലാണുള്ളതെന്ന് എനിക്കറിയണം. അവൾ നെഞ്ചുപൊട്ടിക്കരയുകയാണ്. ഭഗവാനെ, പരീക്ഷിച്ച് മതിയായില്ലേ? അവൾ തന്നോട് തന്നെ ചോദിച്ചു, ഒരുപാട് സങ്കടത്തോടെ. ബാക്കി നമുക്ക് നാളെ കേൾക്കാം.